നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ ചെണ്ടുമല്ലി നടുക കേട്ടോ. ഇന്ന് ജൂൺ ഇരുപത്, ജൂൺ ഇരുപതിനാണ് ഞാൻ നടുന്നത്. അപ്പോൾ ജൂൺ ഇരുപതിന് നടുന്നതിൻ്റെ രീതിയിൽ പറഞ്ഞു പോകുന്നു. പത്ത് ദിവസം മുന്നേ നട്ട ആളുകൾക്കും ജൂൺ ഇരുപതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ട് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നടുന്ന ആളുകൾക്കും വളപ്രയോഗ രീതിയിൽ മാറ്റമുണ്ട്. അപ്പോൾ എന്നാലൊരു ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് ജൂൺ ഇരുപതിന് നടുന്നതാണ്. ഇപ്പോൾ ട്രയലുള്ള ഞാൻ ഇതാണ് നമ്മളെ തൈ. ഏകദേശം ഒരു മാസത്തോളം പഴക്കമുള്ള ഒന്ന്, ഇത് ഒന്ന് രണ്ട് മൂന്ന് തട്ടും പിന്നെ നടുവിലൊരു നാമ്പും വരുന്ന തൈയാണ് എടുക്കുന്നത് കേട്ടോ. അത് ഞാൻ പോട്ടിംഗ് മിക്സൊക്കെ നിറച്ച് തയ്യാറാക്കി വെച്ച എച്ച് ഡി പി പോട്ടാണ്. ആ പോട്ടിലേക്ക് ഇറക്കി വെച്ചു. ഇതിലേക്ക് ഇറക്കി വെക്കുന്നത് ഇതൊന്ന് വീഡിയോ ഇതിലേക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ ചട്ടി ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഈ ചട്ടിയിലേക്ക് തൈ ഇറക്കി വെച്ചു. അതിൻ്റെ ചുറ്റും ഈ മണ്ണ്, ബാക്കിയുള്ള മണ്ണ് ഒന്നിട്ട് ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നമ്മളെ തൈ നടിയിൽ കഴിഞ്ഞു. പിന്നെ ഇതിലെ പോട്ടിംഗ് മിക്സിന്റെ കാര്യത്തെ കാര്യമൊക്കെയാണ് അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണ്ണും മണലും കൂടിയ പാർട്ടും അതിൽ എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് ഉപയോഗിച്ചു. ചാണകപ്പൊടിയാണെങ്കിൽ ട്രൈക്കോഡർമ ചേർത്തതായിരിക്കണം. അപ്പോൾ നമ്മൾ യെല്ലോ ഇത് ചെടി വെച്ചു കേട്ടോ. മല്ലിക ചെടി യെല്ലോൻ്റെ വെച്ചു. ഇത് ഓറഞ്ചിൻ്റെതാണ്. ഓറഞ്ചിൻ്റെ നമ്മളിതിലേക്ക് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് സൈഡിൽ മണ്ണൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം പുതുതായിട്ട് ഇപ്പോൾ ജൂൺ ഇരുപതിന് നട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഏകദേശം ഒരു മാസം പ്രായമുള്ള തൈകളാണ്. ഇപ്പോൾ ഇനി പത്ത് ദിവസം തൈ നട്ട് പത്ത് ദിവസം എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തൈ നട്ടു, നമ്മളിതിൽ തൈ നട്ടു, വളമൊക്കെ ചേർത്ത് നമ്മൾ തൈ നട്ടു. ഇപ്പോൾ രണ്ടും കുറച്ച് വലിപ്പ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഈ തൈ നട്ടിട്ട് ഇപ്പോൾ ഈ ട്രയലിരിക്കുന്ന തൈകളൊക്കെ അല്ലേ, ഇതുവരെ ഏകദേശം ഒരു മാസം വളർച്ചയുള്ള തൈ. ഈ തൈ നട്ടിട്ട് ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഇന്നിപ്പോൾ മഴ ഇല്ല, അപ്പം മണ്ണ് ചെറിയൊരു നനവ് ഇല്ലെങ്കിൽ ചെറിയൊരു നന കൊടുക്കുക, വളക്കെട്ട മണ്ണാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കാൻ വയ്ക്കുക. ഒരു എത്രയാണ് നിങ്ങളുടെ ചെടികൾ അതിനനുസരിച്ച് കടലപ്പിണ്ണാക്ക് എടുത്തിട്ട് ഒരു ബക്ക ഒരു വലിയ ബക്കറ്റിലിടുക. ആ കടലപ്പിണ്ണാക്ക് നിറഞ്ഞു പോകുന്ന, അതായത് മുങ്ങി നിൽക്കുന്ന തരത്തിൽ അതിലേക്ക് പച്ചവെള്ളം ഒഴിക്കുക. ഒഴിച്ച് രാവിലെ ഒഴിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അതൊരു പേസ്റ്റ് രൂപത്തിലാവും. അതിലേക്ക് രണ്ടോ മൂന്നോ നാലോ മണി ഈസ്റ്റ്, അപ്പത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഈസ്റ്റ് അല്ലെങ്കിൽ തൈര് ഒഴിച്ച് വെക്കുക. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അത് ഈ പേസ്റ്റ് പോലെയുള്ള ഇതിലേക്ക് മുക്കാൽ ബക്കറ്റ്, മുക്കാൽ ഭാഗം കൂടി നിറയുന്ന തരത്തിൽ പച്ചവെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി വെക്കുക, അടച്ചു വെക്കുക. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. പുളിക്കൽ വേഗം നടക്കും, അതിനാണ് ഈസ്റ്റ് ഇട്ട്, ഈസ്റ്റ് അല്ലെങ്കിൽ തൈര്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ എന്താ ചെയ്യണമെന്നറിയോ? ഈ ബക്കറ്റ് തുറന്നിട്ട് ആ ബക്കറ്റിൽ ഫില്ല് ചെയ്ത തരത്തിൽ വെള്ളം ഒഴിക്കുക. ബക്കറ്റ് നിറച്ച് വെള്ളം ഒഴിക്കുക, കടലപ്പിണ്ണാക്കിൽ നിറച്ച് വെള്ളമാക്കുക, നന്നായി ഇളക്കുക. ഇളക്കിയിട്ട് ഒരു കപ്പ് സ്ലറി എടുക്കുക, കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറി ഒരു കപ്പ് എടുക്കുക. ഒരു ബക്കറ്റ് പച്ചവെള്ളത്തേക്ക് മിക്സ് ചെയ്യുക. ഒരു ബക്കറ്റ് പച്ചവെള്ളത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു തുണി വെച്ച് അരിച്ചെടുക്കുക. അപ്പോൾ ഒരു ഒരു ബക്കറ്റിൽ നമുക്കിപ്പോൾ സ്ലറി ഡയലൂട്ട് ചെയ്ത് കിട്ടി. ഈ വെള്ളം ചെടികളുടെ മുകളിലൂടെ, ഈ ഇലകളുടെ മുകളിലൂടെ വരുന്ന തരത്തിൽ നട്ടിട്ട്, ചെടി നട്ടിട്ട് ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഇത് മുഴുവൻ ഇതിൻ്റെ മേലെ കൂടെ നട്ടു കൊടുക്കുക. നന്നായി നനച്ചു കൊടുക്കുക ചെടി. ചെടി അത് ഏത് സമയത്തായാലും കുഴപ്പമില്ല, പ്രത്യേകിച്ച് ഉച്ചേൻ്റെ മുന്നേ നനയ്ക്കുകയാണ് നല്ലത്. ചെടി വേഗം വലിച്ചെടുത്തോളൂ. ചെടിക്ക് നന്നായിട്ട് ഈ വെള്ളം കടലപ്പിണ്ണാക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? തൈ നട്ട് പത്ത് ദിവസത്തെ ആക്ടിവിറ്റിയാണ് ഈ ഇന്നിപ്പോൾ തൈ നട്ടു, ഇനി മുപ്പതാം തീയതിൻ്റെ ഉള്ളിൽ മൂന്ന് തവണ കടലപ്പിണ്ണാക്കിൻ്റെ വെള്ളം ഇതിൻ്റെ മേലെ കൂടെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് ചെയ്യാനുള്ളത്. ഇതിൽ ഒരു കാര്യം കൂടി ചെയ്യണം. ഈ മൂന്ന് തവണ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിക്കുന്ന സമയം, അതായത് ജൂൺ ഇരുപത് മുതൽ ജൂൺ മുപ്പതിൻ്റെ ഉള്ളിൽ മൂന്ന് തവണ കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കണം ഒഴിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു സ്പൂണ് യൂറിയ രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ചെടികളുടെ മേലെ ലൈറ്റായിട്ടൊരു സ്പ്രേ കൊടുക്കുക രാവിലെ സമയത്ത്, ജൂൺ മുപ്പതിൻ്റെ ഉള്ളിൽ. അതായത് എന്നാണോ തൈ നട്ടത്, തൈ നട്ടിട്ട് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യാനുള്ള കടലപ്പിണ്ണാക്ക് മൂന്ന് തവണയും യൂറിയ ഒരു തവണയും സ്പ്രേ ചെയ്യുക. അത് കഴിഞ്ഞ് ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ തല മുറിക്കണം. തല മുറിക്കുന്നതിൻ്റെ എന്നാണോ പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഡേറ്റിനൊന്നും മുറിക്കണ്ട, കുറച്ചൊരു വലിപ്പമായി കഴിഞ്ഞാൽ ഈ തട്ട് തട്ടുള്ള ഇലകളിൽ ഈ തട്ട് തട്ടുള്ള ഇലയിൽ ഈ തട്ടിൽ രണ്ട് തട്ട് അവിടെ നിർത്തുക, മൂന്നാമത്തെ തട്ട് മുറിച്ച് കളയുന്ന തരത്തിൽ മുറിക്കുക. ആ മുറിച്ച് കളഞ്ഞ ആ ഇലഞ്ഞെട്ടിയോടുകൂടിയ തലപ്പ് വേറെ കുഴിച്ചിട്ടാൽ അതും പുതിയൊരു ചെടിയായി മാറും. അതും ശ്രദ്ധിക്കുക. ഇനി എന്നാണോ തല മുറിക്കണത്, തല മുറിക്കുന്നതിൻ്റെ തലേ ദിവസം നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത അളവിൽ, അതായത് ഒരു നാലോ അഞ്ചോ മണി U D A P di ammonium phosphate എടുക്കുക. ചെടിച്ചട്ടിയിലാണെങ്കിൽ അരികിൽ നാല് അഞ്ച് സ്ഥലത്തായിട്ട് അഞ്ച് മണികൾ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുക. നനവിൽ നനവുണ്ടായിരിക്കും മണ്ണിന് ഇട്ടുക. നിലത്താണെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ നിന്നും പതിനഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ ഒരു അടയാളം മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യണമെന്നല്ല, ഏകദേശം പതിനഞ്ചോളം ഒരു ചാണ അകലത്തിലെങ്കിലും എടുത്തിട്ട് കയ്യിൻ്റെ ഒരു ഇത്ര അകലത്തിൽ എടുത്തിട്ട് അവിടെ അഞ്ച് സ്ഥലത്തായിട്ട് ഈ അഞ്ച് മണി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കാല് സ്പൂണ് വിതറി കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് ചെയ്യേണ്ടത്. തൈ നട്ട് പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ തല മുറിക്കണം എന്ന് പറഞ്ഞു. രണ്ട് ഇല അവിടെ, രണ്ട് തട്ട് അവിടെ നിർത്തിയിട്ട് തല മുറിക്കുക. ഇതാണ് ആദ്യ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. പിന്നെ ഡെയിലി എന്ന് പറയുന്നത് സോറി ഡെയിലി അല്ല, മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് വളർച്ചയ്ക്കുള്ള നൈട്രജൻ വളങ്ങൾ കൂട്ടി കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതേപോലെ നാനോ യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി അല്ലാതെ വളമൊക്കെ വാങ്ങി വെക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ആദ്യ ദിവസം തന്നെ നട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് തൊട്ടിട്ട് മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻറ്റോട് കൂടിയ എൻ പി കെ വളം കിട്ടും. അത് സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കാം. അങ്ങനെ ഈ നൈട്രജൻ വളം. പിന്നെ എല്ലുപൊടി കുറച്ച് വേരുപടലത്തിന് നല്ലൊരു സാധനമാണ്. നടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മണ്ണിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സാധനമാണ് വാമ്, വേരുപടലം നന്നാവാൻ. അതേപോലെ എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. വാമും എല്ലുപൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞ് തല മുറിച്ച് കഴിഞ്ഞാൽ, തല മുറിച്ച് അന്ന് വെയിലുള്ളെങ്കിൽ മാത്രം മുറിക്കുക, നല്ല വെയിലത്ത് മുറിക്കുക. മഴ സമയത്ത് മുറിക്കരുത്, മഴ നോക്കിയിട്ട് മുറിക്കുക, ഡേറ്റ് കണക്കാക്കണ്ട. അപ്പോൾ മുറിച്ചതിന് ശേഷം സാഫ് എന്ന ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് അല്ലെങ്കിൽ സുഡോമോണസ് ആണെങ്കിൽ അത് ജൈവ രീതിയിലാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല വെയിലത്ത് മുറിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ആ ഭാഗം മുറി ഉണങ്ങും, അല്ലെങ്കിൽ അത് വെള്ളം ഇറങ്ങി ചീന്തി ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തലമുറിക്കൽ കഴിഞ്ഞു. പിന്നെ തുടർച്ചയായിട്ട് മുപ്പത് പത്ത് പത്ത് കൊടുക്കാം. പിന്നെ ഇടയിലൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഡി എ പി കൊടുക്കാം.
പിന്നെ പതിനെട്ട് പതിനെട്ട് ഇടയിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ വളങ്ങളും ഇട്ട് കൊടുത്ത് ഫസ്റ്റ് തലമുറിക്കൽ കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ജൂലൈ ഒന്ന് രണ്ടൊക്കെ ആയിട്ട് നമുക്ക് തലമുറിക്കാം. ജൂലൈ ഒന്ന് രണ്ട് ഒക്കെ തലമുറിച്ചിട്ട് ജൂലൈ ഒരു പത്ത് പതിനഞ്ചിൻ്റെ ഉള്ളിൽ വളർച്ച ഉണ്ടെങ്കിൽ രണ്ടാമത്തെ തലമുറിക്കാം. രണ്ടാമത്തെ മുറിക്കൽ പ്രൂണിങ് സ്റ്റേജ് ചെയ്യാം. ഈ രണ്ടാമത്തെ സ്റ്റേജിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓരോ തവണയും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുമണ്ണാക്ക് ഇതെല്ലാം ട്രൈക്കോഡർമ ചേർത്തത് അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ആവശ്യത്തിനെടുത്തിട്ട് ചെടിയുടെ ചുവട്ടിൽ നിന്നും പതിനഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും അകലത്തിൽ കുറച്ച് വെതറിയിട്ട് മണ്ണ് കൂന പോലെ കൂട്ടി കൊടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. കാരണം അതിൻ്റെ തണ്ടിൻ്റെ മേലൊക്കെ ധാരാളം വേര് വന്നിട്ട് അവിടെ നിന്നൊക്കെ ആഹാരം വലിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കണം. ഒറ്റ കാര്യം, രാസവളം ഇടുമ്പോൾ ഒരിക്കലും തണ്ടിനോട് ചേർത്തിട്ടാൽ അതേപോലെ അഴുകിപ്പോവുകയും ചെയ്യും. ഇനി ഏതെങ്കിലും തരത്തിൽ വാട്ടരോഗം കാണുകയാണെങ്കിൽ സാഫ് എന്ന് പറയുന്ന ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നത്, സ്പ്രേ ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ സുഡോമോണസ് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ആദ്യഘട്ടത്തിൽ, അതായത് തൈ നട്ടത് മട്ട് ജൂലൈ ഏകദേശം ലാസ്റ്റ് വരെ സമയത്ത്, ജൂലൈ ഒരു ഇരുപത്തഞ്ച് വരേൻ്റെ ഉള്ളിൽ നിങ്ങൾ നൈട്രജൻ വളങ്ങളും എല്ലുപൊടി ഇടയ്ക്ക് കൊടുത്തിട്ട് മണ്ണ് കയറ്റിയിട്ടും ആട്ടിൻ കാഷ്ടം ഇട്ടിട്ട് മണ്ണ് കൂട്ടിയിട്ടൊക്കെ ഇങ്ങനെ നൈട്രജൻ വളങ്ങൾ കൂട്ടിക്കൊടുത്തുകൊണ്ട് ഇതിനെ നന്നായി പരി പരിപോഷിപ്പിക്കുക. അപ്പോൾ ഒരു തവണ തലമുറിച്ച ആളുകൾക്ക് അഞ്ച് പത്ത് തലപ്പുകൾ ഇത് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് തല തവണ തലമുറിച്ച് പ്രൂണിങ് നടത്തിയ ആളുകൾക്ക് ഇരുപത് ഇരുപതിലേറെ തലപ്പുകൾ വരും. അപ്പോൾ കാറ്റത്ത് മറിഞ്ഞു വീഴില്ല, ധാരാളം ചെനപ്പുകൾ ഉണ്ടായതിൽ മുഴുവനും പൂവുണ്ടാവും. ഇനി ഒരു ജൂലൈ ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് ജൂലൈ ഓഗസ്റ്റ് ഒന്നിനോട് അടുപ്പിച്ച് ഓഗസ്റ്റ് ഒന്നിനോട് അടുപ്പിച്ച് ജൂലൈ ലാസ്റ്റ് കഴിയുമ്പോൾ മൊട്ട് കണ്ടു തുടങ്ങണം. ജൂലൈ ലാസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മുപ്പതിനോട് അടുപ്പിച്ച് ഒക്കെ മൊട്ട്, പിന്നെ നമുക്കൊരു മൊട്ടിൻ്റെ വളർച്ചയ്ക്കുള്ള സമയമാണ്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് അത്തത്തിന് പൂ പൊട്ടിക്കണമെങ്കിൽ ഒരു ഓഗസ്റ്റ് ഒന്നൊക്കെ ആകുമ്പോഴേക്കൊക്കെ മൊട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് നമ്മളുടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വളർച്ചാ സ്റ്റേജ്. ഇനി ഈ മൊട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും മൊട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ജൂലൈയിലെ രണ്ടാമത്തെ പ്രൂണിങ് ജൂലൈ പത്താം തീയതി പന്ത്രണ്ടിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം. ഇനി ഒരു പ്രൂണിങ് നടത്തിയിട്ട് പേടിയുള്ള ആളുകൾക്ക്, ചീ കേടൊന്ന് പോകുമെന്നുള്ള പേടിയുള്ള ആളുകൾക്ക് രണ്ടാമത്തെ പ്രൂണിങ് നടത്തണ്ട. ഇങ്ങനത്തെ കണ്ടീഷനിൽ ഇട്ട് വെച്ചിട്ട് ഒറ്റ പ്രൂണിങ് മാത്രം നടത്തിയ കൊമ്പിൽ തന്നെ ധാരാളം പൂവുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ജൂലൈ പത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രൂണിങ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പൊട്ടാഷ് അല്ലെങ്കിൽ പൊട്ടാസ്യം വളങ്ങൾ കൂടിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതായത് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ ഇങ്ങനെ കൂട്ടി കൊടുക്കുക. പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് കൊടുക്കുക. അല്ലെങ്കിൽ സാധാരണ ഓർഡിനറി പൊട്ടാഷ് വാങ്ങിയിട്ട് ചെടിയുടെ ചുവട്ടിൽ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലെ ഒരു അര സ്പൂൺ എന്നുള്ള തോതിലൊക്കെ വല്ലപ്പോഴും ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചോ പത്തോ ദിവസത്തിൻ്റെ ഇന്റർവെല്ലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് രണ്ടാമത്തെ പ്രൂണിങ് നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രൂണിങ്ങിൻ്റെ ഏകദേശം സമയമായിട്ടുണ്ടെങ്കിൽ പ്രൂൺ ചെയ്താലും ഇല്ലെങ്കിലും ആ സമയം തൊട്ട് പിന്നെ പൊട്ടാഷ് വളങ്ങൾ ചെറിയ തോതിൽ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ ചെടിക്ക് ഇങ്ങനെ മൊട്ട് വരാൻ തുടങ്ങും. അങ്ങനെ ഒരു ജൂലൈ ലാസ്റ്റ് ഒക്കെ ആയിട്ട് മൊട്ട്, ഓഗസ്റ്റ് ഒന്നൊക്കെ ആയിട്ട് മൊട്ട് വരാൻ തുടങ്ങുകയാണെങ്കിൽ ആഗസ്റ്റ് ഇരുപത്തഞ്ചിനൊക്കെ പൂ വിരിഞ്ഞ് തുടങ്ങും. ഇതാണ് നമ്മളുടെ ഒരു സ്റ്റേജ് ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ എക്സ്പീരിയൻസിലും വരുന്ന ഒരു കാര്യം. പിന്നെ അതിലൊരു ഒരു പ്രശ്നം വരുന്നത് വാട്ടരോഗം ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി എവിടേക്കാണോ വെള്ളത്തിൻ്റെ നീർവാർച്ച പോകുന്നത് ആ ഭാഗത്തുനിന്ന് ഒരു സ്ഥലത്തുനിന്ന് വാട്ടരോഗം തുടങ്ങിയാൽ തുടർച്ചയായിട്ട് ആ ഭാഗത്തേക്ക് ഇങ്ങനെ അത് വരും. അപ്പോൾ ചെടി വാട്ടരോഗം കാണുമ്പോൾ തന്നെ ആ ഏരിയത്തെ ബണ്ടിൻ്റെ ആ ഭാഗം കൊണ്ട് കീറിയെടുത്തിട്ട് ഇനി പരക്കാതിരിക്കാൻ വെള്ളത്തിൻ്റെ ഫ്ലോ ഉള്ള സ്ഥലം കീറിക്കളഞ്ഞ് അവിടെ ചെടി പറിച്ച് കത്തിച്ച് കളഞ്ഞ് കുമ്മായിട്ടിട്ട് അവിടെ അണുനശീകരണം നടത്തുക. തുടർച്ചയായി കാണുമ്പോൾ തന്നെ പറയും. ഇതെല്ലാം പറ്റാത്ത, അതായത് സാഫ് ഉപയോഗിച്ചിട്ടും ഈ ചീച്ചിൽ ചീച്ചിലുണ്ടെങ്കിലും സാഫുള്ളൂ, വാട്ടരോഗം നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമാണ് പിന്നെ മറ്റുള്ള മരുന്നുകളും ആൻറ്റിബയോട്ടിക്കുകളൊക്കെ ഉപയോഗിക്കുക. അപ്പം നല്ല രീതിയിൽ നിങ്ങൾ ഇത് വളർത്തുക. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും നന്നായിട്ട് മുട്ട കിട്ടുന്ന തരത്തിലേക്ക് എത്തിക്കുക. ഇത് രണ്ട് കാര്യമാണ്. ജൂൺ ഇരുപതിന് നടുന്ന ആളുകൾക്കും ഒരു രീതിയിലുള്ള വളപ്രയോഗം, ജൂൺ ഇരുപത് കഴിഞ്ഞിട്ട് മുപ്പതിൻ്റെ ഉള്ളിൽ നടുന്ന ആളുകൾക്ക് വേറൊരു വളപ്രയോഗം, ജൂൺ പത്തിന് നട്ട ആളുകൾക്ക് വേറെ വളപ്രയോഗമാണ്. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കുക, എപ്പോഴായാലും ഒരു മാസത്തെ വളർച്ചയുള്ള തൈയാണ് വെക്കുന്നതെങ്കിൽ ജൂൺ ഇരുപതിന് നടുന്നു എന്ന് പറഞ്ഞു. എന്നാൽ പത്ത് ദിവസം വളർച്ച കുറവുള്ള ഒരു തൈ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾക്ക് കിട്ടി, ജൂൺ പത്തിന് നട്ടു എന്ന് പറഞ്ഞു. അത് അവരെ സംബന്ധിച്ചും ഇന്നത്തെ ഡേറ്റ് കൃത്യമാണ്. കാരണം പത്ത് ദിവസത്തെ വളർച്ച കുറവുണ്ട് അവർക്ക്. ആ വളർച്ച ഏതിൽ വന്നു? ഇരുപത് ദിവസം പ്രായമുള്ള തൈ അവർ വെക്കുന്നു. വെക്കുന്നത് എന്നാണ്? ജൂൺ പത്തിനാ. അപ്പോൾ ഇന്നേക്ക് നോക്കുമ്പോൾ മുപ്പത് ദിവസത്തെ വളർച്ചയല്ലോ, അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് പോവാം. എന്നാൽ ഈ ചെടിയുടെ മൂപ്പ് പരിഗണിക്കാതെ വളം പ്രയോഗിച്ച പല ആളുകൾക്കും ഓണത്തിൻ്റെ മുന്നേ പൂ വിരിയുന്ന അവസ്ഥയിലും ഓണം കഴിഞ്ഞിട്ട് പൂ വിരിയുന്ന അവസ്ഥയിലൊക്കെ വരും. അപ്പം നമ്മളിത് ഒരു ഒരു കൊണ്ടുപോയ ഒരു ബാച്ചിന് പൂ വിരിഞ്ഞു എന്ന് കരുതിയിട്ട് നമുക്ക് പൂ വിരിയണില്ലെങ്കിൽ അത് പൂ വിരിയാതെ കാത്തു നിൽക്കരുത്. പെട്ടെന്ന് തന്നെ ആ ചെടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഏത് ന്യൂട്രിയൻ്റ് കുറവാണോ അത് കൊടുക്കാൻ നിൽക്കണം. നമ്മൾ കാത്തു നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെ എയിം ജൂൺ സോറി ഓഗസ്റ്റ് ഇരുപത്തഞ്ച് അത്തത്തിന് പൂ പൊട്ടിക്കണം. അതിലേക്ക് കൃത്യമായ വളം കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഒരു പ്രാക്ടീസാണ് പൂവ് എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ് അടുത്തൊരു ചോദ്യം. അതിന് നിങ്ങൾ വിപണി നിങ്ങൾ കണ്ടെത്തുക. അതായത് നിങ്ങൾ അടുത്ത വീടുകൾ, ഫ്ലാറ്റുകൾ, കോളേജ്, സ്കൂള്, സ്ഥാപനങ്ങളിലൊക്കെ പോയി ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരൊരു ഓർഡർ എടുക്കുക. എന്തെങ്കിലും സംശയമുള്ള ആളുകൾ വിളിക്കാം, മെസ്സേജ് അയക്കാം. വിളിക്കുമ്പോൾ നാലരയ്ക്ക് ശേഷം, വൈകുന്നേരം നാലരയ്ക്ക് ശേഷം മാത്രം വിളിക്കാൻ ശ്രമിക്കുക. Okay, thank you.